സുഹൃത്തുക്കളെ, ഹയർ സെക്കൻഡറി ഒന്നാം വർഷത്തിലെ മലയാളം പാഠഭാഗത്തിലെ Kaazcha എന്ന ഭാഗത്തെ രണ്ടാമത്തെ പാഠമാണ് ഇന്ന് നമ്മൾ പഠിക്കുന്ന സിനിമയും സമൂഹവും എന്ന ലേഖനം. ഇത് O.K. ജോണിയാണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ ജനപ്രിയ സിനിമകളെപ്പറ്റി ചർച്ച ചെയ്തുകൊണ്ട് O.K. Johny സിനിമയും സമൂഹവും എന്ന ലേഖനം ആരംഭിക്കുന്നു. പ്രശസ്തനായ മാധ്യമപ്രവർത്തകനും ചലച്ചിത്ര നിരൂപകനുമാണ് ജോണി. അദ്ദേഹത്തിൻ്റെ സിനിമയും വർത്തമാനവും എന്ന കൃതിയിൽ നിന്നാണ് ഈ ലേഖനം എടുത്തിട്ടുള്ളത്. അപ്പം വിശ്രമവേളകളെ ഉല്ലാസഭരിതമാക്കുന്ന വിനോദ വിഭവങ്ങൾ മാത്രമാണ് ജനപ്രിയ സിനിമകളെന്ന് ജനപ്രിയ സിനിമകളുടെ നിർമ്മാതാക്കൾ പോലും അംഗീകരിക്കുന്ന കാര്യമാണ്. അത് കമ്പോളത്തിന് വേണ്ടി മാത്രം അഥവാ കച്ചവട താല്പര്യത്തെ മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് നിർമ്മിക്കുന്ന വിനോദ സിനിമകൾ ജീവിത യാഥാർത്ഥ്യങ്ങളെ വെളിച്ചത്ത് കൊണ്ടുവരുന്നില്ല. അതുകൊണ്ട് തന്നെ കലയുടെ ഉന്നത മൂല്യങ്ങൾ ജനപ്രിയ സിനിമകളിൽ അന്വേഷിക്കേണ്ടതില്ല എന്ന ഒരു ധാരണ രൂപപ്പെട്ടു വരുന്നു. അപ്പം ജനപ്രിയ സിനിമകൾ ഭൂരിപക്ഷം പ്രേക്ഷകർക്കും ആസ്വാദ്യകരമാകുന്നു. എന്നാൽ അതിന് കാരണമെന്താണ് എന്ന് ഉത്തമ സിനിമകളുടെ പക്ഷത്ത് നിൽക്കുന്ന ആളുകൾ പോലും അന്വേഷിക്കാറില്ല. ഇത് യാഥാർത്ഥ്യത്തിൽ നിന്നും ഉള്ള ഒരു ഒളിച്ചോട്ടമാണ്. അപ്പം ജനപ്രിയ സിനിമകൾ വിനിമയം ചെയ്യുന്ന അർത്ഥതലങ്ങൾ അന്വേഷിക്കേണ്ടത് ആവശ്യം തന്നെയാണ്. ഇത് സിനിമയെ മനസ്സിലാക്കുവാൻ വേണ്ടി മാത്രമല്ല, സിനിമ പ്രവർത്തിക്കുന്ന സമൂഹത്തെ കൂടി മനസ്സിലാക്കുവാൻ ഉപകാരപ്രദമാകുന്നു. അപ്പോൾ ജനപ്രിയ സിനിമകൾ ഭ്രമാത്മകതയാണ് പ്രതിഫലിപ്പിക്കുന്നത്. അപ്പോൾ സിനിമയിൽ അതിശയോക്തികളും മിഥ്യാധാരണകളും യാഥാർത്ഥ്യങ്ങളായി അവതരിപ്പിക്കുവാൻ ചലച്ചിത്രം എന്ന മാധ്യമത്തിന് സാധിക്കുന്നു. അതുകൊണ്ട് തന്നെ തെറ്റായ കാര്യങ്ങൾ സിനിമയിൽ യാഥാർത്ഥ്യങ്ങളാണ് എന്ന തോന്നൽ ഉളവാകുന്നു. ഈ മിഥ്യാധാരണകൾ സിനിമ പ്രേക്ഷകനുമേൽ അടിച്ചേൽപ്പിക്കുന്നതല്ല. പിന്നെയോ ഇത്തരം മിഥ്യാധാരണകൾ പ്രേക്ഷകൻ്റെ മാനസികാവസ്ഥകളെ തൃപ്തിപ്പെടുത്തുന്നു. അതുകൊണ്ടാണ് ഇവ ജനങ്ങളുമായി ബന്ധം സ്ഥാപിക്കുന്നത്. അപ്പോൾ മുൻകാലങ്ങളിലെങ്ങോ രൂപപ്പെട്ടു വന്ന സങ്കീർണമായ മനുഷ്യ അനുഭവങ്ങളുടെ പുനരാവിഷ്കാരമാണ് മിത്തുകൾ.
ഈ മിത്തുകളെ സമകാലീനമാക്കിയും പരിഷ്കരിച്ചും സംയോജിപ്പിച്ചുകൊണ്ടുമാണ് സിനിമ പുതിയ മിത്തുകൾ രൂപപ്പെടുത്തുന്നത്. ഓരോ കാലത്തും സംഭവിക്കുന്ന മാറ്റങ്ങൾ സിനിമയുടെ മിത്തിക്കൽ സ്വഭാവത്തിലും മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. അതുകൊണ്ടാണ് സിനിമയിൽ ചില ഘട്ടങ്ങളിൽ ചില പ്രത്യേക ഉള്ളടക്കങ്ങൾ രൂപപ്പെട്ട് വരുന്നത്. അപ്പോൾ ജനപ്രിയ സിനിമ ഒരേ സമയം പ്രേക്ഷക സമൂഹത്തിൻ്റെ ആഭ്യന്തര വൈരുദ്ധ്യങ്ങളുടെ മാന്ത്രിക കണ്ണാടിയും അവയെ ആ യാഥാർത്ഥ്യമായി പരിഹരിക്കുന്ന ആധുനിക മിത്തുകളുമാണ്. ഓക്കെ, ഈ സംസ്കാരം പ്രേക്ഷക സമൂഹവും സിനിമാ വ്യവസായവും പരസ്പരാശ്രിത തത്വത്തിലൂടെ സൃഷ്ടിക്കുന്നതാണ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം ജനപ്രിയ സിനിമകളിലെ നാടോടിക്കഥകളുടെ ഘടന പ്രേക്ഷകരെ അതിലേക്ക് ആകർഷിക്കുന്നു. സ്റ്റീരിയോ ടൈപ്പ് ഇതിവൃത്തങ്ങൾ, വാർപ്പ് മാതൃകയിലുള്ള കഥാപാത്രങ്ങൾ, സ്ഥിരശൈലിയിലുള്ള പ്രതിപാദന രീതികൾ എന്നിവയിലൂടെ ജനകീയ സിനിമകൾ മിത്തുകൾ നിർമ്മിച്ചെടുക്കുന്നു. അപ്പം ജീവിതത്തിൽ ഒരു കാലത്തും പ്രാബല്യമാകുമെന്ന് വിശ്വാസമില്ലാത്ത അനുഭവങ്ങൾ സിനിമയിലൂടെ പ്രേക്ഷകന് ലഭ്യമാകുന്നു. അപ്പം താര ആരാധനയും സിനിമയെ ചുറ്റിപ്പറ്റിയുള്ള അത്ഭുതങ്ങൾ നിറഞ്ഞ അപദാനങ്ങളും ഒക്കെ ചേർന്ന് രൂപപ്പെടുന്ന യാഥാർത്ഥ്യത്തെ തീർത്തും ഇല്ലായ്മ ചെയ്യുന്നില്ല. മിത്ത് ഒന്നിനെയും ഒളിച്ചു വയ്ക്കുന്നില്ല എന്ന് മാത്രമല്ല, എല്ലാത്തിനെയും വക്രീകരിക്കുകയാണ് ചെയ്യുന്നത് എന്ന് റോളിംഗ് ബാർത്ത് അഭിപ്രായപ്പെടുന്നുണ്ട്. റോളാങ് ബാർത്ത്, റോളിംഗ് അല്ല, റോളാങ് ബാർത്ത് അഭിപ്രായപ്പെടുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ മിത്ത് ജീവിതത്തിൻ്റെ ഭാഗമാകുന്നു. അത് ദിനപത്രങ്ങളിലും ടെലിവിഷൻ പരിപാടികളിലും സിനിമയിലും പരസ്യങ്ങളിലുമെല്ലാം ഈ മിത്തുകൾ ഉൾച്ചേർന്നിരിക്കുന്നു, ഉൾക്കൊണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഝാൻസി കി റാണി, ബൈജു ബാവ്ര തുടങ്ങിയ ഇന്ത്യൻ സിനിമകൾക്ക് ചരിത്രത്തെക്കാൾ കൂടുതൽ പ്രാധാന്യം അതിൻ്റെ ഇതിഹാസ കഥകൾക്ക് ലഭിച്ചത് എന്ന് നമുക്ക് കാണാം. അപ്പോൾ ഈ സിനിമകൾ ജനകീയമാകാനുണ്ടായ കാരണവും ഈ മിത്തിക്കൽ പരിവേഷമാണ് എന്ന് നമുക്ക് കണക്കാക്കാം. അപ്പം യാഥാർത്ഥ്യത്തെ പ്രത്യക്ഷമായോ പരോക്ഷമായോ സ്വാംശീകരിക്കുന്ന ജനപ്രിയ സിനിമകൾ ജാതി, മതം, രാഷ്ട്രീയം, ഭരണകൂടം, സാമൂഹിക ബന്ധങ്ങൾ, കുടുംബം, ദാമ്പത്യം, സ്ത്രീ, നന്മ തിന്മകൾ എന്നിവയെക്കുറിച്ചുള്ള നിലവിലെ പൊതുമൂല്യത്തെ പുനരുത്പാദിപ്പിക്കുന്നു.
അപ്പം നിലവിലുള്ള ധാരണകളെ ചോദ്യം ചെയ്യാനും സിനിമ തയ്യാറാകുന്നു. ചില പുതിയ മൂല്യങ്ങളും ചിലപ്പോൾ സിനിമ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. അപ്പം നിലവിലുള്ള മൂല്യങ്ങളെ നിലനിർത്തുവാനും എന്നാൽ അവയെ മറികടക്കുവാനുമുള്ള ഒരു മാനസികാവസ്ഥയിൽ ചിലപ്പോഴെങ്കിലും പ്രേക്ഷകർ എത്തിച്ചേരുന്നുണ്ട്, എത്തിച്ചേരേണ്ടത് ആവശ്യമായി വരുന്നുണ്ട്, അവർ എത്തിച്ചേരുന്നുമുണ്ട്. ഈ മാനസികാവസ്ഥയാണ് എല്ലാ ജനപ്രിയ സിനിമകളുടെയും നാടകീയതയ്ക്ക് കാരണമായി ഭവിക്കുന്നത്. അപ്പം ഇന്ത്യയിലെ ജനപ്രിയ സിനിമകളിലെ മുഖ്യ പ്രതിപാദ്യം ഏതാണ്? പ്രതിപാദ്യ വിഷയം കുടുംബമാണ്. കുടുംബവും കുടുംബ ജീവിതവും. അത് പലതരത്തിലുള്ള പ്രതിസന്ധികളിലൂടെ കുടുംബത്തിലുണ്ടാകുന്ന തകർച്ചയാണ് ഓരോ ഇതിവൃത്തത്തിലെയും നാടകീയതയുടെ സന്ദർഭം, അല്ലെങ്കിൽ ഈ സന്ദർഭത്തിന് അടിസ്ഥാനം, നാടകീയതയ്ക്ക് അടിസ്ഥാനം. അപ്പോൾ അതുകൊണ്ട് തന്നെ കുടുംബം, ദാമ്പത്യം എന്നിവയെ സംബന്ധിച്ചുള്ള പൊതു ഫോർമുലകളിൽ നിന്ന് അവ വ്യതിചലിക്കാറേ ഇല്ല. അപ്പം നന്മയ്ക്ക് വേണ്ടി നിലകൊള്ളുകയും അതിനുവേണ്ടി എന്തും സഹിക്കുവാനും ഉള്ള ഒരു മാനസികാവസ്ഥയിൽ നായക കഥാപാത്രങ്ങൾ എത്തിച്ചേരുന്നത് ജനപ്രിയ സിനിമകളിൽ നാം കാണുന്നത്, സാധാരണയായി കാണുന്നത് ആ രീതിയാണ്. അപ്പം സിനിമയുമായി ഇന്ത്യൻ പ്രേക്ഷകർ വച്ചു പുലർത്തുന്ന മാനസിക ബന്ധം അവയുടെ തന്നെ മനോഭാവങ്ങളും അവർക്ക് തന്നെ ആവിഷ്കരിക്കുവാൻ കഴിയാതെ പോയ അഭിലാഷങ്ങളുമാണ്. ഓക്കെ, അപ്പം പ്രേക്ഷകൻ്റെ മാനസികാവസ്ഥയുമായി പൊരുത്തമില്ലാത്ത സിനിമകളുമായി അവന് താതാത്മ്യം പ്രാപിക്കുവാൻ സാധിക്കുന്നില്ല. അപ്പോൾ അതിന് കാരണം എന്താ? അപ്പം വൈചാരികമായ കാരണമല്ല അതിൻ്റെ കാരണം, പിന്നെയോ വൈകാരികമായതാണ്. അപ്പം മിത്തുകളെപ്പോലെ സിനിമയും പ്രേക്ഷകരിൽ പ്രവർത്തിക്കുന്നു. സിനിമ ആസ്വാദ്യമാകുന്നത് പ്രേക്ഷകരുടെ അബോധ ചോദനകൾ ഉദ്ദീപിക്കപ്പെടുമ്പോഴാണ്. അപ്പം സ്വപ്നാവസ്ഥയിലുള്ള ആഗ്രഹങ്ങളെ യാഥാർത്ഥ്യമായി അവതരിപ്പിക്കുവാനുള്ള ശേഷി സിനിമയോളം തന്നെ മറ്റൊരു മാധ്യമത്തിനും ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. അപ്പം അതുകൊണ്ട് തന്നെ ജനപ്രിയ സിനിമകളെ അവഗണിക്കുകയല്ല, അപഗ്രഥിക്കുകയാണ് വേണ്ടത് എന്ന് ലേഖകൻ ഈ പാഠഭാഗത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. സുഹൃത്തുക്കളെ, ഓക്കെ, thank you.